നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണത് ഒരു പൊടിക്കൈയാണ് കേട്ടോ. പൊടിക്കൈ ഒരു സൂത്രപ്പണി എന്നൊക്കെ പറയാം. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടുകളിലൊക്കെ എല്ലാവർക്കും സംഭവിക്കാവുന്നതാണ്. ഒരു മുള്ള് കുത്ത് അല്ലെങ്കിൽ ഒരു കുപ്പിച്ചില്ല് പൊട്ടി അത് നമ്മുടെ കയ്യിലോ കാലിലോ കുത്താറുണ്ട്. അങ്ങനെ കുപ്പിച്ചില്ലോ മുള്ളോ കുത്തി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അത് നമ്മുടെ കയ്യിൽ നിന്നോ കാലിൽ നിന്നോ എടുക്കുക, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയണത് കേട്ടോ. നമ്മൾ സാധാരണ പറയാറുണ്ട് വീടുകളിൽ മുള്ള് ചെടികളൊന്നും വളർത്താൻ പാടില്ല, അത് വീടിൻ്റെ മുറ്റത്തും അകത്തൊന്നും വളർത്താൻ പാടില്ല എന്ന്. ഇപ്പോൾ ഞാനൊരു ഡ്രാഗൺ ചെടി വളർത്തി അതിൽ നിന്ന് അത് മുറിച്ച് വൃത്തിയാക്കി വയ്ക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു മുള്ള് കുത്തി. ആ മുള്ള് നീക്കം ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോഴാണ് എനിക്കൊരു വീഡിയോ ചെയ്യാമെന്നുള്ളൊരു ഇത് തോന്നിയത്. ഇപ്പോൾ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെയാണ് ചെയ്യുന്ന രീതിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഈ മുള്ള് ഇങ്ങനെ കയ്യിൽ കുത്തി, ആ കുത്തിയ മുള്ള് എടുക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് എരുക്ക്. നമ്മുടെ എല്ലാ നാട്ടുമ്പുറങ്ങളിലും ഉള്ളതാണ് എരുക്ക്. ആ എരുക്കിൻ്റെ പാല് മുള്ള് എവിടെയാണോ കുത്തിക്കണ, കയ്യിലാണ് അല്ലെങ്കിൽ ചിലപ്പോൾ കുപ്പിച്ചില്ല് കാലിലൊക്കെ കുത്താറില്ലേ, ചെരുപ്പിടാതെ നടന്നാലൊക്കെ കുപ്പിച്ചില്ല് കുത്താറില്ലേ, ആ സ്ഥലത്ത് ഈ ഇങ്ങനെ എരുക്ക് പൊട്ടിച്ച് പാൽ ഒഴുകണ കണ്ടു. ഈ പാല് നമ്മൾ കുത്തിയ സ്ഥലത്ത് നല്ലോണം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉള്ളു വെച്ചാൽ ആ സ്ഥലത്ത് അങ്ങനെ നല്ലോണം പുരട്ടി കൊടുക്കുക. നല്ലോണം ഒഴിച്ചു കൊടുത്താൽ ഉടനെ കിട്ടും. എത്ര ആഴത്തിൽ പോയ കുപ്പിച്ചില്ലായാലും അതുമാതിരി മുള്ളായാലും അത് നമുക്ക് പണ്ടൊക്കെ വേലി കെട്ടുമ്പോൾ മുള്ളുണ്ടാവും. ആ മുള്ളൊക്കെ കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ എരുക്കിൻ്റെ പാലൊഴിച്ച്. ഇപ്പം എൻ്റെ കയ്യിൽ ചെറിയൊരു മുള്ളാണ്. ആ മുള്ള് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ എരുക്കിൻ്റെ പാലാണ് കേട്ടോ പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇഷ്ടത്തിന് പാലൊഴുകുന്നുണ്ട് എരുക്കിൻ്റെ പാല്. അതിൽ ഞാൻ വെച്ച് കൊടുക്കണം. ആ മുള്ള് കുത്തിയ കയ്യെ അവിടെ വെച്ച് കൊടുക്കണം. നല്ലോണം പാല് അതിൻ്റെ ചുറ്റും പറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഇനി അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ പാലിനോട് കൂടി ആ മുള്ള് പുറത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ മുള്ളെന്നല്ല കേട്ടോ, കുപ്പിച്ചില്ലായാലും എത്ര ആഴത്തിലാണെങ്കിലും ഇത് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ നാട്ടുമ്പുറങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പോൾ സിറ്റിയിലോ അല്ലെങ്കിൽ ടൗണിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്ക് എരുക്കൊക്കെ കിട്ടാൻ വിഷമമായിരിക്കും അല്ലേ, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക്. അവർക്ക് ഞാൻ വേറൊരു സൂത്രപ്പണി പറയാം. ഒരു ഇതേമാതിരി ഒരു പാത്രം എടുക്കുക. പാത്രത്തിൽ കൈ വെച്ച ചൂടുള്ള താങ്ങാവുന്ന ചൂടുള്ള വെള്ളം ഒഴിക്കുക ഒരു പാത്രത്തിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കി നമ്മൾക്ക് കൈ വയ്ക്കാൻ പറ്റണ അത്ര ചൂട് വേണം ചൂടുവെള്ളത്തിൽ. അതിലേക്ക് നമ്മൾ നല്ല വിനീഗർ ഒരു 2-3 സ്പൂണ് വിനീഗർ ഒഴിക്കുക. അപ്പോൾ നമുക്ക് കയ്യിലോ കാലിലാണെന്ന് വെച്ചാൽ അത് മുങ്ങിക്കിടക്കാവുന്ന വെള്ളം വിനീഗറും വേണം കേട്ടോ. ഇപ്പം എൻ്റെ കൈ കുറച്ചായത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ചേ ഒഴിക്കുന്നുള്ളൂ ഒരു ബൗളിൽ. അതങ്ങനെ വിനീഗറും ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് എവിടെയാണോ മുള്ളോ അല്ലെങ്കിൽ കുപ്പിച്ചില്ലോ കുത്തിക്കണേ അവിടെ ഇങ്ങനെ നല്ലോണം ഇറക്കി വെക്കുക വെള്ളത്തിലേക്ക്. ആ വിരലോ അല്ലെങ്കിൽ കാലിൻ്റെ മടമ്പിലൊക്കെ കുത്തില്ല, അപ്പോൾ കാലിൻ്റെ മടമ്പ് താഴാവുന്ന അത്ര വെള്ളം ഒഴിച്ച് വെക്കണം. ഇങ്ങനെ നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൈ പുറത്തേക്ക് എടുത്ത ശേഷം അത് നമ്മൾ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ മുള്ളായാലും കുപ്പിച്ചില്ലായാലും പുറത്തേക്ക് വരുന്നതായിരിക്കും. പണ്ടൊക്കെ ഒരു മുള്ളോ ചില്ലോ ഒക്കെ കുത്തി കഴിഞ്ഞാൽ നമ്മൾ സൂചി കുടുക്കെടുത്തിട്ട് ഇങ്ങനെ കുത്തിക്കിട്ടൊക്കെയാണ് എടുക്കുക. ഇപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നവർക്ക് ഇങ്ങനെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. ഈ സൂത്രപ്പണി എല്ലാവരും മനസ്സിലാക്കുക. ചുടുവെള്ളം വിനീഗറും മാത്രം മതി.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വരുന്നതായിരിക്കും. ആ സ്ഥലം നമുക്ക് സോഫ്റ്റ് ആവണം. ആ സമയത്ത് നമുക്ക് ആ മുള്ളോ കുപ്പിച്ചില്ലോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.